ആ മീനില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ.
നമ്മളെ നടന്നിട്ട് പോവാം.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow.
Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ധനുമാസത്തിലെ തിരുവാതിര നാളാണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായി പറയണു തിരുവാതിര ആവാറായി ആവാറായി. അപ്പം ഇന്നാണ് ആ ദിവസം. ഞങ്ങൾ അമ്പലത്തേക്ക് പോകാൻ നിൽക്കുക. അതിന് മുന്നേ നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞു അമ്പലത്തിൽ. അപ്പോൾ അതിന് തൊട്ട് മുന്നേ നമുക്ക് കരിക്കിൻ്റെ വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവാം, അതായിരിക്കും നല്ലത്. അപ്പം ഞാൻ വെച്ചേക്കണ കാണിച്ചു തരാം കേട്ടോ. ഇത് വെറ്റിലും പിന്നെ അത് അടയ്ക്കല്ലേ, ഇതും കൂടെ വേണം. പിന്നെ അത് കൂവപ്പൊടി, നേതിച്ച കരിക്കിൻ്റെ വെള്ളം, ശർക്കര. ഇത് കരിക്കിൻ്റെ ഈ സാധനമാണ് കേട്ടോ. ഇത് ഞാൻ നേദിക്കാത്തതാണ്. പിന്നെ ഇതാ മൈസൂർ പഴം, ചെറുപഴം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് കരിക്കിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ.
കുറച്ച് പോയിട്ടോ.
പോയി അവൻ കഴിക്കുകയാണ്. ഞാൻ ആദ്യം നേദിച്ചത് കഴിക്കാന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇത് ഈ കരിക്കിൻ്റെ വെള്ളം ആദ്യം കഴിക്കണത്.
രഞ്ജനേച്ചിയാണ് കേട്ടോ ഈ നേതിച്ച കരിക്കിൻ്റെ വെള്ളം കൊണ്ടുവന്ന് തന്നത്. അത് വേഗം കഴിച്ചോ, പിന്നെ കൂവപ്പൊടിയും ചെറുപഴമൊക്കെ കഴിച്ചിട്ട് അമ്പലത്തിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. ശർക്കരയുടെ നുള്ളും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ നല്ല തിരക്കാ, അതുകൊണ്ട് ഇനിയിപ്പോൾ അവിടുന്ന് വന്ന് കഴിക്കാൻ നിൽക്കണ്ട. എന്തായാലും കുറച്ച് സമയമായിട്ടുണ്ട്, 7 മണി 7:30 ആ സമയമൊക്കെ ആയിട്ടുണ്ട്. ഇനി വെച്ചുകൊണ്ടിരിക്കേണ്ട, ഇത് കഴിച്ചിട്ട് പോയാൽ മതി. ചിലപ്പോൾ തിരിച്ചു വരാൻ ലേറ്റ് ആയാലോ. നീരവ് എൻ്റെ കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴേ അമ്പലത്തേക്ക് പോയിട്ട് വരാം കേട്ടോ. എങ്ങോട്ടാ പോണ നീരവ?
അമ്പലത്തേക്ക്
പോയിട്ട് വരാം. എന്ത്
ഇങ്ങനെ ഇങ്ങനല്ലേ അത് ആ സൗണ്ടാ. ആ മീനില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ.
നമ്മളെ നടന്നിട്ട് പോവാന്ന് വിചാരിച്ചു. കുറേ ദിവസമായി നടന്നിട്ട്. കുഞ്ഞാ
ആ.
എന്തോ ഭാഗ്യത്തിന് ചെന്ന് കയറിയ സമയത്ത് അമ്പലത്തിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് കുറേ പേര് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വേഗം ഇറങ്ങിയത് നന്നായി തോന്നി. ഞാനും വിചാരിച്ചത് അമ്പലത്തിലേക്ക് സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പോകണമെന്നാണ്. നീരവന് ഭയങ്കര ഇഷ്ടമാട്ടോ, എന്നോട് കുറേ കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ എൻ്റെ ബ്ലൗസ് കാണാനില്ല. ഒരു നീല കളർ ബ്ലൗസ് ഉണ്ടായിരുന്നു, ഒരു സംശയം. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ കാണാനില്ല. പ്രത്യേകിച്ച് രാവിലെ പുലർച്ചെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു 2 മണി, പിന്നെ കറണ്ട് വന്നില്ല. ഉള്ള ബ്ലൗസ് ഇട്ട് പോവാന്നൊക്കെ വിചാരിച്ചപ്പോൾ കറണ്ട് ഇല്ല. അയൺ ചെയ്തൊക്കെ പോണ്ടേ, സെറ്റ് മുണ്ട് വൃത്തിയിൽ കൊടുക്കണ്ട. അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെ നിന്നില്ല കേട്ടോ. ഇതാട്ടോ എൻ്റെ അമ്മ മേടിച്ചെന്ന ഓണക്കോടി. അപ്പോൾ അത് ഷേപ്പാക്കിയിട്ട് വേഗം ഇട്ടിട്ട് പോയി.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ. കറണ്ടില്ല.
പുലർച്ചെ 2 മണിക്ക് എന്തോ പോയതാണ് കേട്ടോ. പിന്നെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. കരിക്ക് വെട്ടി നോക്കട്ടെ. കരിക്ക് വെട്ടാൻ മൂർച്ചയുള്ള വെട്ടുകത്തി സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കയ്യിലൊരു കത്തിയുണ്ട് സനേഷ് ചേട്ടാ അവിടെ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാ. അത് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനത്തെ പണികൾ ചെയ്യുക. പക്ഷെ എൻ്റെ കൈയിടയിലൊന്ന് ജാമായി. എനിക്കാണെങ്കിൽ ഈ കരിക്കിൻ്റെ ഉള്ളിലത്തെ സംഭവം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ പൊളിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിന്ന് കിടന്നത്. അങ്ങനെ ദാ 2 പീസാക്കി, ഒന്നവനും എനിക്കും കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ കഴിക്കുകയാണേ.
ഇത് നിന്റെ
ഇത് എന്റെ.
ഇതിങ്ങനെ കോരുക.
അരി ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നല്ലേ ഉള്ളൂ ഇന്നത്തെ ദിവസം. അപ്പോൾ കരിക്കൊക്കെ കഴിക്കാം. അപ്പം ഓടി വന്നിട്ട് വേഗം കരിക്കന്നെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ കഴിച്ചിട്ട് ഇനി അടുക്കളയിൽ കാണാനും വിശക്കുന്നുണ്ട് ഇനിയൊന്നും പറയണ്ട. അപ്പോൾ ഗോതമ്പ് പൊടി ഇരിക്കുന്നുണ്ടല്ലോ, അതും റാഗിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേഗം പോയിട്ട് അതിനുള്ള മിക്സിങ്ങൊക്കെ ശരിയാക്കി. സൈഡിൽ കൂടെ ഞാൻ കൂവ പായസത്തിനുള്ള ശർക്കര ഒരു 3-4 കട്ടയും കൂടെ വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഈ തിരുവാതിരയുടെ ഐതിഹ്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? കറക്റ്റ് അറിയില്ലെങ്കിലും ചെറിയ രീതിക്ക് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറയുന്നത് പരമശിവൻ, അതായത് ശിവഭഗവാന്റെ തിരുനാളായിട്ടും, തിരുനാളെന്ന് പറയുമ്പോൾ പിറന്നാളായിട്ട് കേട്ടോ നമ്മൾ കരുതുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രീ പാർവതിയുടെയും പരമശിവന്റെയും വിവാഹം നടന്ന നാളാണ് ഈ ധനുമാസത്തിലെ തിരുവാതിര. അങ്ങനെയും ഒരു ഐതിഹ്യമുണ്ട്. പിന്നെ രതിദേവിയുടെയും അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് കാര്യമായിട്ട് അതിനെപ്പറ്റി അറിയില്ല. പിന്നെ പറയുന്നുണ്ട് കേട്ടോ, ശ്രീ പാർവതി വ്രതമെല്ലാം നോറ്റ് പരമശിവനെ സ്വന്തമാക്കിയ സന്തോഷത്തിൽ വനത്തിലൂടെ ആടിയും പാടിയും വെറ്റില മുറുക്കിയും നദിയിൽ നീന്തി തുടിച്ചും ഊഞ്ഞാലാടിയും തിരുവാതിര പാട്ടുപാടിയും എട്ടങ്ങാടി കഴിച്ചും അങ്ങനെ ആഘോഷിച്ചു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ഇത് ആഘോഷിക്കണതിൻ്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാലേ ഭർത്താവിൻ്റെ ആയുസ് ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ കല്യാണം കഴിക്കാത്തവർ നല്ല ഭർത്താവിന് വേണ്ടിയിട്ടും വിവാഹം നല്ല രീതിക്ക് നടക്കാനും അങ്ങനെയൊക്കെയാണ് എടുക്കണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അരിഭക്ഷണം കഴിക്കാതെയാണ് ഇത് നോൽക്കാറുള്ളത്. സ്ത്രീകൾ മാത്രമല്ല കേട്ടോ ഇത് എടുക്കാറുള്ളത്, ആണുങ്ങളും എടുക്കാറുണ്ട്. ഇതൊന്നാലോചിച്ചാൽ നല്ലതാ. വർഷത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ കൂട്ടത്തിൽ നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ളതാണ് ഈ പുഴുക്ക് സംഭവങ്ങളൊക്കെ. അത് നമ്മുടെ ശരീരത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ ഈ കൂവപ്പായസം ഇതും നല്ലത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് നല്ലൊരു കാര്യമാണ്. നമ്മൾ പൊതുവെ ഇഡ്ഡലി ദോശ അങ്ങനെയുള്ള അരി ഭക്ഷണങ്ങളല്ലേ കൂടുതൽ കഴിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ച് മാറ്റി ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. സത്യം പറഞ്ഞാൽ ഈ പുഴുക്ക് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ കുറേ കിഴങ്ങ് വർഗ്ഗങ്ങളാണല്ലോ വരുന്നത്. അത് നമ്മുടെ ഗർഭാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ നല്ലതാണ് എന്നാണ് പറയുന്നത്. ഇത് വെറുതെ കഴിക്കിന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ കഴിക്കില്ലല്ലോ. ആ ഒരു ഉദ്ദേശത്തിൽ നമ്മുടെ പഴമക്കാര് ആഘോഷിച്ച് വരുന്നൊരു ചടങ്ങെന്നും കൂടെ വേണമെങ്കിൽ തിരുവാതിര എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ ഗർഭാശയ രോഗങ്ങൾക്കും വേറെ പല അസുഖങ്ങൾക്കും ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ നല്ലതാന്ന് പറയുന്നുണ്ട്. പുഴുക്കൊക്കെ ഇട്ട് ഇടയ്ക്ക് കഴിക്കണത് നല്ലതാന്നാട്ടോ പറയണത്. അതേപോലെ കൂവപ്പൊടി, കൂവ നമ്മുടെ വയറ് സംബന്ധമായിട്ട് വയറ് വേദന അല്ലെങ്കിൽ ലൂസ് മോഷൻ അതിനൊക്കെ നല്ലതാന്ന് പറയുന്നുണ്ട്. അതേപോലെ മൂത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നല്ലതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലതാണ്. ഇപ്പോൾ പൊതുവേ എന്ന് പറഞ്ഞാൽ മഞ്ഞ സീസണും തണുപ്പൊക്കെ ആണല്ലോ. അപ്പോൾ അതിനും കൂടെ ഉള്ളതാത്ര ഈ കൂവപ്പായസം. അപ്പോൾ നമ്മുടെ ശരീരത്തിലും ചെറിയ രീതിക്ക് തണുപ്പുണ്ടാവുന്നതാണ് കേട്ടോ ഈ കൂവപ്പായസം കഴിക്കണതിൻ്റെ ഉദ്ദേശത്തിൽ പറയണത്. പിന്നെ വെറ്റില മുറുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ മുറുക്കിയിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്ക് ചുണ്ണാമ്പ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ എനിക്ക് മടി, ചുവന്ന കളറ് ചുണ്ണാമ്പ് തേച്ചാലേ വരുള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കിട്ടാത്തതുകൊണ്ട് അതിങ്ങനെ വെച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചുണ്ണാമ്പും അല്ല ചുണ്ണാമ്പല്ല സോറി, വെറ്റില മുറുക്കണതിൻ്റെ കൂടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കാറ്റ് കാലാണ്. അപ്പം നമ്മുടെ ചുണ്ടിൽ തൊലി പോവാനും അങ്ങനെ കുറേ ചാൻസസ് ഉണ്ട് നമ്മുടെ ഡാമേജ് ആവാൻ, ചുണ്ടും സ്കിന്നൊക്കെ ഡാമേജ് ആവാൻ. സ്കിന്നിലേക്കല്ല അത് മെയിനായിട്ട് നമ്മുടെ ചുണ്ടിലേക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വെറ്റില മുറുക്കി തുപ്പി കഴിഞ്ഞാൽ എത്രയോ പ്രാവശ്യം മുറുക്കി തുപ്പണം കേട്ടോ, 7 പ്രാവശ്യമാണോ എനിക്കറിയില്ല കാര്യമായിട്ട്. ആദ്യമായിട്ട് ഈ തിരുവാതിര നോമ്പെടുക്കണവർക്ക് എന്തൊക്കെയോ പ്രത്യേകത ഉണ്ടെങ്കിൽ കാര്യമായിട്ടൊന്നും അറിയില്ല. ചെറിയ രീതിക്ക് എനിക്കറിയണ പോലെ രഞ്ജന ചേച്ചിയോട് ചോദിച്ചിട്ടാണ് കേട്ടോ ഞാൻ എല്ലാം ചെയ്യണത്. അപ്പോൾ ഈ വെറ്റില മുറുക്കുമ്പോൾ ഈ ചുണ്ടിലേക്കൊക്കെ നല്ലതാത്രേ, ആ ചുവന്ന കളറൊക്കെ എന്തോ ഒരു ഔഷധ ഗുണം ഉള്ളതാണെന്നാണ് പറയണത്. അപ്പോൾ അതൊന്ന് മുറുക്കി തുപ്പി കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിലത്തെ സകല അസുഖമല്ല കേട്ടോ, ഈ സ്കിൻ ഡാമേജ് എന്നൊക്കെ പറയില്ലേ ഈ കാറ്റുകാലത്ത്, അങ്ങനെ തൊലി പൊട്ടിപ്പോവുക, വിണ്ട് കീറുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചുണ്ടിലത്തെയൊക്കെ പോവൂത്ര. അപ്പം ഇങ്ങനെ എത്രയോ പ്രാവശ്യം മുറുക്കി തുപ്പണം എന്നൊക്കെയാട്ടോ പറയണത്. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടില്ലെങ്കിലും എന്നെ കൊണ്ട് പറ്റണ രീതിക്ക് ചെറിയ രീതിക്ക് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പുഴുക്കിന് വേണ്ടിയിട്ടുള്ളതാ കിഴങ്ങുകളൊക്കെ ആട്ടോ കടയിൽ പോയി ചോദിച്ചപ്പോൾ ഈ പുഴുക്കിനുള്ളതാന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ ചേമ്പും കൊള്ളിയും മധുരക്കിഴങ്ങും അങ്ങനെ എട്ടങ്ങാടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനെയാണോ എട്ടങ്ങാടി എന്ന് പറയണത് എനിക്കറിയില്ല. ഞാനിവിടെ മാലതീച്ചോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത് എട്ടങ്ങാടി എന്ന് പറഞ്ഞ ഇത് തന്നെയാണോ അറിയില്ല, പക്ഷെ നമ്മുടെ ഇവിടെ ഇതിനാവും ചിലപ്പോൾ പുഴുക്ക് എന്ന് പറയാന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഉറപ്പില്ല എന്താണ് ഏതാണ് എന്നൊന്നും. ഞാൻ തൃശ്ശൂരിലായതുകൊണ്ട് നമ്മുടെ അവിടെ യാതൊരു കണക്ഷനും ഇല്ല ഈ തിരുവാതിരയായിട്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇതിങ്ങനെ കാര്യമായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ കാണിച്ചു തന്നില്ലേ, ആദ്യം തന്നെ ഞാൻ ഈ വ്രതം തുടങ്ങണത്, വ്രതം തന്നെയല്ലേ പറയാ ആയിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ അങ്ങനെ വ്രതം എന്ന്. അപ്പോൾ ഇത് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ കരിക്കിൻ്റെ വെള്ളമൊക്കെ കുടിച്ചിട്ട്, പക്ഷേ ഇവിടെ തന്നെ ചില ഏരിയയിൽ അങ്ങനെയും ചെയ്യണില്ല കേട്ടോ. എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കാര്യമായിട്ട്, എങ്കിലും ഇവിടെ അങ്ങനെ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിനെല്ലാം കാരണം രഞ്ജന ചേച്ചിയാണ്. എനിക്കെല്ലാം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്യാൻ പഠിപ്പിച്ച് തന്നതും പറഞ്ഞു തരണതും. ഞാനിപ്പോൾ ഈ പുഴുക്കുണ്ടാക്കുമ്പോൾ വരെ എൻ്റെ കൂടെ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്, പിന്നെ കാണിച്ചു തരാൻ പറ്റില്ല, ചേച്ചിക്ക് താല്പര്യമില്ല വീഡിയോയിൽ വരാൻ, അതാണ് കേട്ടോ. ഇടയ്ക്ക് വന്ന് ഇങ്ങനെ ചെയ്തോളാം അങ്ങനെ ചെയ്തോളാം, തൊട്ടപ്പുറത്തെ അടുക്കളയിൽ രഞ്ജന ചേച്ചി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി വർത്താനൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. കൂട്ടത്തിൽ മാലതീച്ചി വരുന്നുണ്ട്. എനിക്ക് ഇടിച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്തോ ഒരു സംഭവം മറന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടാണ് ഈ ചേനയും ചേമ്പും എല്ലാം അങ്ങനെ ആക്കണത്. അങ്ങനെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ടിട്ട് കുക്കറിൽ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ഓർത്തത്, അയ്യോ ഇടിച്ചക്ക ഇട്ടിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ മാലതീച്ചിനെ വിളിച്ചിട്ട് രഞ്ജനേച്ചി മാലതീച്ചൊക്കെ കൂടി ഇടിച്ചക്കൊക്കെ ഇട്ടിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 50-50 ആയി, എനിക്കധികം വേണ്ടല്ലോ അങ്ങനെ. പിന്നെ കൊള്ളി ഇട്ടിട്ടുണ്ട്. ഞാനിത് മുഴുവൻ ഇടണോ എന്താ ചെയ്യണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ എന്തായാലും ഉണ്ടാക്കുകയല്ലേ, ഞാൻ നിച്ചൂനെ നീയനൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. മധുരക്കിഴങ്ങും ചേനയും അധികം ഇട്ടിട്ടില്ല കേട്ടോ. ചേന കൂടുതലിട്ട് കഴിഞ്ഞാൽ ചൊറിയോ എന്നുള്ളൊരു പേടിയും മധുരക്കിഴങ്ങാകുമ്പോൾ മധുരം കൂടുമോ എന്നുള്ളൊരു പേടിയും. അങ്ങനെ ആ രണ്ടെണ്ണം ഫുള്ളിടാണ്ട് ചെറിയ രീതിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കായ മുഴുവൻ ഇട്ടു. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഉണക്കപ്പയറില്ലേ അതും കൂടി ഇട്ടിട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പും കുറച്ച് വെള്ളം കൂടി ആവശ്യത്തിന് ഒഴിച്ചിട്ടാണ് കേട്ടോ കുക്കറിൽ വേവിക്കാൻ വെക്കുക. ചില സമയത്ത് നമ്മുടെ ലൈറ്റർ വർക്ക് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഈ തീപ്പെട്ടി കൊള്ളി വെച്ചിട്ടാണ് ഞാൻ കത്തിക്കുക. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ തിണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാന്ന് വിചാരിച്ചു കേട്ടോ. കുറേ തോടൊക്കെ ഉണ്ടായിരുന്നു, കിഴങ്ങും സാധനങ്ങളൊക്കെ അരിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞിടുമ്പോൾ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ പുറമേ ഒന്നും വൃത്തികേടാവില്ല, അതിൻ്റെ ഉള്ളിൽ തോടും സാധനങ്ങളൊക്കെ ഇടാലോ അങ്ങനെ കേട്ടോ. പാത്രങ്ങളൊക്കെ ഞാൻ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. വെറുതെ നിൽക്കുകയാണെങ്കിൽ പോലും ഞാൻ അത്യാവശ്യം പാത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വാഷിംഗ് മെഷീനിൽ കൊണ്ടിടണം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ പപ്പടം കാച്ചാൻ വേണ്ടി. കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ടാണ് വെച്ചേക്കണ്. അപ്പം അതൊന്ന് ചൂടാവണ കൂട്ടത്തിൽ ചൂടാവാനുള്ള സമയം കൊണ്ട് നമുക്ക് ഈ പാത്രങ്ങൾ കഴുകാം. എത്രത്തോളം കഴുകാൻ പറ്റുമോ അത്ര ബേസിൻ ഒഴിയുമല്ലോ. അങ്ങനെയാണ്. അപ്പോഴല്ലേ എനിക്ക് കൂടുതൽ പാത്രങ്ങൾ ഇടാൻ പറ്റുള്ളൂ അങ്ങനെ. അപ്പോൾ ആ പപ്പടം കാച്ചാണ് കേട്ടോ. ഈ കൂവപ്പായസവും പപ്പടവും ചെറുപഴവും പുഴുക്കും എല്ലാം കൂടി ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കുകയല്ലേ ചെയ്യുക. ഇന്നത്തെ ദിവസം കൂവ പായസം എന്ന് പറയരുത്, ഇത്ര കൂവ എന്ന് പറയരുത്, പായസം എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വേറെന്തോ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കുറേ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരണം. ഇനി അടുത്ത വർഷമാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് പഠിക്കാം, അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഒരു വിധം കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്രാവശ്യം കാര്യമായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് കുറേ പഠിക്കാനും ഉണ്ട്.
അങ്ങനെ വെക്കണ്ടേ? എന്ന് പിടിച്ചൊക്കെ തന്നെയാ ഇടിച്ചക്ക.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതാ കിണറിൻ്റെ ഈ അരുവത്തിൽ കൂടെ ഇങ്ങനെ പാമ്പ് പൊന്തണ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അന്ന് ഒരു ദിവസം ഞങ്ങൾ കൊന്നിട്ടുണ്ടായിരുന്നു ഒരു പാമ്പിനെ. ആ സെയിം രൂപം എനിക്ക് തോന്നുന്നു അതിൻ്റെ ബന്ധുക്കളാണ്, വിഷമില്ലാത്തതാ തോന്നുന്നുണ്ട് കേട്ടോ. ചുമര് പാമ്പ് എന്നൊക്കെ പറയില്ലേ അങ്ങനെ.
ഞാൻ വേഗം പുഴുക്കും പപ്പടവും പഴമൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് കഴിക്കുക കേട്ടോ. നല്ല ടേസ്റ്റ്. ആദ്യം ഞാൻ ചൂടുണ്ടാവുമെന്ന് വെച്ചിട്ട് ആ സ്പൂണൊക്കെ എടുത്തിട്ട് വന്നത്, പക്ഷെ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ അത് കഴിച്ച് വരുമ്പോഴേക്കും കുക്കർ ഒരു വിസിലടിച്ചു. പിന്നെ ഞാൻ വേറെ പാത്രത്തേക്ക് ആക്കിയിട്ടാ ഈ വെന്ത സംഭവങ്ങളൊക്കെ. എന്നിട്ട് തേങ്ങയും ജീരകവും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. നേരത്തെ മുളക് പൊടിയുടെ കൂടെ മഞ്ഞപ്പൊടി ഇടേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ ദേ അരപ്പിൻ്റെ കൂടെയാണ് കേട്ടോ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടത്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ പുഴുക്കിലെ കഷ്ണങ്ങളൊക്കെ വെന്ത് പിന്നെ തേങ്ങ അരച്ചൊഴിച്ചില്ലേ, അതിൻ്റെ കുത്തുമണൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നിച്ചുനിയൊക്കെ വന്നിട്ടുണ്ട്, അവർ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പാത്രങ്ങൾ ബാലൻസ് ഉണ്ടായിരുന്നൊക്കെ കഴുകി വെക്കുക കേട്ടോ. ഉച്ച ഒരു 1 മണിക്ക് ആവാറായിട്ടുണ്ട്. പിള്ളേർക്ക് പുഴുക്കും കൂവപ്പായസവും എല്ലാം കൂടി ഒരുമിച്ച് കൊടുക്കാനാണ്. സത്യം പറഞ്ഞാൽ ഈ ദിവസം ഉച്ചയ്ക്ക് ഗോതമ്പ് കഞ്ഞിയാണ് കേട്ടോ കഴിക്കുക. അതും പുഴുക്കൊക്കെ കൂട്ടിയാൽ കഴിക്കുക. പക്ഷേ ഗോതമ്പ് കഞ്ഞി എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് പുഴുക്ക് ഉണ്ടാക്കാന്ന് തന്നെയാട്ടോ വിചാരിച്ച്. വേറെ കഞ്ഞിയൊന്നും വെച്ചിട്ടില്ല. പുഴുക്കും പായസവും പപ്പടവും പഴവും എല്ലാം കൂടി അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പഴം ഉണ്ടാവില്ല, എന്നാലും പപ്പടം എല്ലാം കൂട്ടിയിട്ടാട്ടോ കഴിക്കാൻ പോണത്. നീരവിന് കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ കഞ്ഞിയും പുഴുക്കും പപ്പടവും കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ പിള്ളേർക്ക് പുഴുക്കും പായസം തന്നെയാട്ടോ കൊടുത്തത്. പിന്നെ പപ്പടവും അവർക്ക് പഴമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല തോന്നുന്നു. ഞാൻ നിർബന്ധിച്ച് ഇങ്ങോട്ട് വിളിച്ചോണമെന്നതാ. അങ്ങനെ അവർക്ക് അതൊക്കെ കൊടുക്കുകയാണ്.
എരിവില്ല. എങ്ങനെയുണ്ടായിരുന്നു? സ്വാദുണ്ടോ? ഒരു സ്പൂണ് കഞ്ഞി പോലും എഴുത്താ എടുത്തിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട് കാണുമ്പോ. ഇങ്ങനെ തന്നെ ഞാൻ കൊണ്ടുവന്ന് വെച്ചേ. നിച്ചു കഴിക്ക് കഴിക്ക്. നിച്ചു ഇങ്ങനെയല്ല ഗൈസ്, നിച്ചു പെട്ടെന്ന് കഴിച്ചു തീർക്കണ ആളാ. ഇപ്പൊ എന്താ പറ്റിയാവോ? നിച്ചുന്റെ വീട്ടിലെന്താ കറി?
അറിയില്ല.
എനിക്ക് നല്ല കൊതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഉണ്ടാക്കിയതല്ലേ പുഴുക്കൊക്കെ, എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയല്ലോ വെച്ചിട്ട് കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കഴിഞ്ഞ വർഷം തിരുവാതിര ഞാൻ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം മിനിയാൻറ്റി തന്നിട്ടുണ്ടായിരുന്നു എനിക്ക് പുഴുക്കും കൂവപ്പായസും എല്ലാം കൂടി തന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അന്നൊക്കെ തീരെ തീരെ ചെറുതല്ലേ, ഇതൊക്കെ കുറച്ച് മെനക്കെട്ട പണിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കാണ്ടിരുന്ന കേട്ടോ. പക്ഷേ അത്ര മെനക്കെടൊന്നുമില്ല, ആദ്യമായിട്ട് ചെയ്യണോണ്ടായിരിക്കും ചിലപ്പോൾ ഇത്ര ബുദ്ധിമുട്ട് തോന്നണത്. അടുത്ത പ്രാവശ്യം കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കണു.
നോക്കട്ടെ.
10.
18. നിച്ചുവാ
ചേച്ചി.
19.
എന്റെ 18, അവന്റെ 19.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെയിറ്റ് നോക്കണ മെഷീൻ എടുത്തിട്ട് അതിൽ കയറി നിൽക്കണ സ്വഭാവം ഉണ്ട് കേട്ടോ. കാരണം ഞാൻ നല്ലോണം ഇപ്പം ഫുഡ് അടി കുറച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഏകാദശി അത് ഇതെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു 1 കിലോ ഞാൻ ഇപ്പോൾ ഈ ആഴ്ചയിൽ കുറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിള്ളേരുടെ അപ്പോൾ ആ കൂട്ടത്തിൽ നോക്കിയതാട്ടോ. നല്ല ക്ഷീണം, ഇരുന്നിട്ടില്ല, നല്ല വെള്ളദാഹമൊക്കെ ഉണ്ട്. ഞാൻ ഇടയിൽ വെള്ളം കുടിക്കാൻ മറക്കണോണ്ടാ തോന്നുന്നു ഇങ്ങനെ ഒരു ആർത്തി വെള്ളത്തിന്. അപ്പോൾ സമാധാനമായിട്ട് അടുക്കളയിൽ വന്നിട്ടൊന്ന് കുടിക്കുകയാണ് കേട്ടോ. പിള്ളേരവിടെ നല്ല കളിയാണ്. കുറേ നാളായി നിച്ചൊക്കെ വന്നിട്ട്. നിച്ചുവിൻ്റെ ഉപ്പ വന്നിട്ടുണ്ട് നാട്ടിക്ക്. അപ്പോൾ അവനെ ഇപ്പം കാണാൻ കിട്ടാറില്ല, കുട്ടിയാകെ ബിസിയായില്ലോ. ഇടയ്ക്കല്ലേ നമ്മുടെ ദുബായിക്കാരുടെ അല്ല ദുബായിക്കാരെ അച്ഛന്മാരനെ ഇവർക്കൊക്കെ ഒന്ന് കിട്ടുള്ളൂ കയ്യിൽ. അപ്പോൾ അവർക്ക് ഇരിക്കാൻ നേരമില്ല, അതാണ് സംഭവം. അപ്പോൾ നീരവനാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥയായിട്ടോ. വൈകുന്നേരം ഇവരൊക്കെ പോവുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചായയും കൂടെ അവർക്ക് കൊടുക്കണ്ടേ. ഇന്ന് ചായ കുടിക്കാൻ പാടില്ല, കുഴപ്പമൊന്നുമില്ല തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ചായയും പിന്നെ കുറച്ച് കൊക്കു വടയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇരിക്കേണ്ട നീരവിനാണെങ്കിൽ ഇത് വേണ്ടതാനും. നല്ല എരിവാത്ര, ഞാനിരുന്ന് കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിള്ളേരുടെ കൂടെ ഇരുന്നിട്ട് വേണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ എടുത്ത് കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ പോകുമ്പോൾ രണ്ടാളും തോക്കും പിടിച്ച് അവിടെ നിൽക്കുക കേട്ടോ.
Yes! Yeah,
ഞാനാക്കാം.
അയ്യോ!
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തിരുവാതിര വിശേഷങ്ങളെ പറ്റി കുറച്ചൊക്കെ അറിയാൻ പറ്റിയില്ലേ? എനിക്ക് ഇത്രയൊക്കെ അറിയാൻ പറ്റിയോണ്ട് വളരെ സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.